നോർത്ത് ഇന്ത്യയിൽ നിന്നും ചപ്പാത്തി കേരളത്തിലെത്തിയിട്ട് 100 വർഷം തികയുന്നു. വൈക്കം സത്യാഗ്രഹ സമരകാലത്താണ് നോർത്ത് ഇന്ത്യയിൽ നിന്നും ചപ്പാത്തി കേരളത്തിലെത്തിച്ചത്.
മലയാളിയുടെ ഭക്ഷണ മെനുവിൽ ചപ്പാത്തി എത്തിയിട്ട് ഇന്നേക്ക് 100 വർഷം തികയുന്നു. 1924 ഏപ്രിൽ 29-നാണ് ചപ്പാത്തി ആദ്യമായി കേരളത്തിലെത്തിയതെന്ന് പറയപ്പെടുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ അന്ന് സമരം നടത്തിയവർക്ക് വേണ്ടി പഞ്ചാബിൽ നിന്നെത്തിയ ലാൽ ലാൽ സിംഗ്, കൃപാൽ സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ 10 അംഗ പഞ്ചാബിൽ നിന്ന് എത്തിയ സംഘം വൈക്കം സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടി ഭക്ഷണശാലയിൽ ചപ്പാത്തി വിളമ്പിയത്. 10 ദിവസം കൊണ്ട് 30,000-ത്തോളം പേർക്ക് അന്ന് സൗജന്യമായി 10 അംഗ സംഘം ചപ്പാത്തി വിളമ്പിയതായി കണക്കാക്കപ്പെടുന്നു. പിന്നീട് പഞ്ചാബി സംഘത്തിൽ നിന്നും ഇതിന്റെ കൂട്ട് മനസ്സിലാക്കിയ വൈക്കത്തുകാരാണ് ചപ്പാത്തി കേരളം മുഴുവൻ എത്തിച്ചതെന്ന് പറയപ്പെടുന്നു. ഗോതമ്പ് ഉപ്പും തളിച്ച് വെള്ളത്തിൽ കുഴച്ചെടുത്ത ചപ്പാത്തി കല്ലിൽ പരത്തിയെടുക്കുന്ന ചപ്പാത്തിയുടെ കാലം കഴിയുകയാണ്. നാട്ടിൻപുറത്തെ കടകളിൽ പോലും ഇന്ന് പാക്കറ്റ് ചപ്പാത്തികൾ സുലഭം. ചപ്പാത്തി ഉണ്ടാക്കാൻ ആധുനിക മിഷനറികൾ പോലും മലയാളികൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. 4 വർഷം മുമ്പ് കൈകൊണ്ട് പ്രസ് ചെയ്യുന്ന മെഷീനിലായിരുന്നു വെള്ളിയാകുളത്ത് രണ്ട് വനിതകൾ ചേർന്ന് മൃദുലം ചപ്പാത്തി എന്ന പേരിൽ ആദ്യം യൂണിറ്റ് തുടങ്ങിയത്. ചപ്പാത്തിയുടെ മികച്ച വിറ്റുവരവ് ഇവരെ വെള്ളിയാകുളം ജംഗ്ഷനിലേക്ക് സ്ഥാപനം മാറ്റി സ്ഥാപിക്കുന്നതിനും പുതിയ ആധുനിക മെഷീനുകൾ ഇവിടെ എത്തിക്കുന്നതിനും കാരണമായത് മലയാളികൾക്ക് ചപ്പാത്തിയോടുള്ള പ്രിയ കൂടുതലാണ്. ചപ്പാത്തി 100 വർഷം തികയുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. മാവേലിക്കരയിൽ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ടി.കെ. മാധവന്റെ ജന്മനാട്ടിൽ സാഹിത്യപ്രവർത്തകർ ഒത്തുകൂടി കേരളത്തിൽ ചപ്പാത്തിയുടെ 100-ാം ജന്മദിനം ആഘോഷിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾ നടന്നുവരികയാണ്. അന്യസംസ്ഥാനക്കാർ കൂടുതലുള്ള കേരളത്തിൽ നിലവിൽ ചപ്പാത്തിയുടെ വിൽപ്പനയും കുതിച്ചുയരുകയാണ്.